ഇന്ത്യയിലെ ജ്വല്ലറി മേഖലയിലെ ഏറ്റവും ശക്തമായ പേരുകളിലൊന്നാണ് ജോയ് ആലുക്കാസ്. തന്റെ നിശ്ചയദാർഢ്യവും ദീർഘവീക്ഷണം കൊണ്ട് ആലുക്കാസ് എന്ന പിതാവിന്റെ ജ്വല്ലറി സംരംഭം ചെറിയയിടങ്ങളിൽ നിന്ന് തുടങ്ങി ലോകമെമ്പാടും വ്യാപിപ്പിക്കുന്ന തരത്തിലുള്ള ബിസിനസ്സായി വളർത്തിയ ജോയ് ആലുക്കാസ് ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ജ്വല്ലറി ഉടമകളിൽ ഒരാളാണ്. ഇന്ന് സ്വർണ്ണ മേഖലയിൽ മത്സരിക്കാൻ പകരക്കാർ ഇല്ലാത്ത വിധ സ്ഥാനം നേടിയെടുത്തിരിക്കുകയാണ് ജോയ് ആലുക്കാസ് എന്ന സ്ഥാപനം. വലിയ ബിസിനസ് പ്രമുഖർക്ക് ജന്മം നൽകിയ തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ് ജോയ് ആലുക്കാസിന്റെയും വരവ്. അദ്ദേഹത്തിന്റെ പിതാവ് വർഗീസ് ആലുക്കാസിന് തൃശ്ശൂരിൽ ജ്വല്ലറി ഷോപ്പ് സ്വന്തമായി ഉണ്ടായിരുന്നു. പാരമ്പര്യമായി വസ്ത്രവ്യാപാര മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന കുടുംബമായിരുന്നു ജോയ് ആലുക്കാസിന്റേത്. എന്നാൽ ജോയ് ആലുക്കാസിന് വസ്ത്രവ്യാപാര മേഖലയേക്കാൾ കൂടുതൽ താല്പര്യം സ്വർണ്ണ കച്ചവടത്തോടായിരുന്നു. ഇതായിരുന്നു ആലുക്കാസിന്റെ പുതിയ ബിസിനസ് എന്ന സാമ്രാജ്യത്തിലേക്കുള്ള തുടക്കം. അങ്ങനെയാണ് അദ്ദേഹം ജ്വല്ലറി ബിസിനസ് രംഗത്തേക്ക് ആഴത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചത്. യു എ ഇയിൽ എണ്ണ ഖനനം ആരംഭിച്ചതോടെ കേരളത്തിൽ നിന്നുൾപ്പെടെ നിരവധി ആളുകൾ അവിടേക്ക് തൊഴിൽ അന്വേഷിച്ച് പോയത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ കുടിയേറ്റ കാലത്താണ് ജോയ് ആലുക്കാസ് വരാനിരിക്കുന്ന പ്രവാസികളുടെ വലിയൊരു സമൂഹത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അബുദാബിയിൽ ഒരു ജ്വല്ലറി തുറന്നത്. ആ സമയത്ത് അവിടെ ജ്വല്ലറി മേഖല വളർച്ചയുടെ പാതയിൽ മാത്രമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് പ്രസിദ്ധമായ ദുബായ് ഗോൾഡ് സൂക്കിൽ ജോയ് ആലുക്കാസ് മറ്റൊരു ബ്രാഞ്ച് കൂടി തുറക്കുകയുണ്ടായി. രണ്ടായിരത്തി ഒന്ന് നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിയായ ഒരു ഉപഭോക്താവിന് റോൾസ് റോയ്സ് സമ്മാനിച്ച അദ്ദേഹം വാർത്തകളിൽ ഇടം നേടി. എന്നാൽ രണ്ടായിരത്തി രണ്ട് ജോയും അദ്ദേഹത്തിന്റെ നാല് സഹോദരന്മാരും ജ്വല്ലറി ബിസിനസ് പങ്കുവച്ചതോടെയാണ് കഥയുടെ ശരിയായ തുടക്കം. പിന്നീട് അങ്ങോട്ട് ജോയ് ആലുക്കാസ് എന്ന സ്ഥാപനം പടർന്നു പന്തലിക്കുകയായിരുന്നു. ഇക്കാലത്ത് ആഭ്യന്തര അന്താരാഷ്ട്ര മാർക്കറ്റുകൾ കൃത്യമായ സ്വാധീനം ചെലുത്തിയാണ് ജോയ് ആലുക്കാസ് തന്റെ ബിസിനസ് വ്യാപിപ്പിച്ചത്. തമിഴ്നാട്, ഡൽഹി, ലണ്ടൻ എന്നിങ്ങനെ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം തന്റെ ശാഖകൾ വിജയകരമായി തുറന്നു. രണ്ടായിരത്തി എട്ട് ജോയ് ആലുക്കാസ് ചെന്നൈയിലെ ഏറ്റവും വലിയ ജ്വല്ലറി മാളായ പ്രശാന്ത് റിയൽ ഗോൾഡ് ടവറിൽ എഴുപതിനായിരം ചതുരശ്ര അടി വരുന്ന സ്റ്റോർ തുറന്നു. അത് ലോകത്തിലെ ഏറ്റവും വലിയ ഗോൾഡ് ഷോറൂമായിരുന്നു. രണ്ടായിരത്തി ഒൻപത് പത്ത് ബി എം ഡബ്ല്യു ആഡംബര കാറുകൾ ഭാഗ്യ നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്ത് അദ്ദേഹം വീണ്ടും വാർത്തകളിൽ ഇടം നേടി. ഷോപ്പിംഗ് റീറ്റെയിൽ ഡെസ്റ്റിനേഷനായ mall of Joy, silk fashion ലേബലായ ജോളി silks, money exchange പ്ലാറ്റ്ഫോമായ Joy Alukkas exchange, real estate കമ്പനിയായ ജോയ് ആലുക്കാസ് ലൈഫ് സ്റ്റൈൽ ഡെവലപ്പേഴ്സ് എന്നിവയാണ് ജോയ് ആലുക്കാസിന്റെ നേതൃത്വത്തിലുള്ള മറ്റ് ബിസിനസ്സുകൾ. ഇന്ന് ജോയ് ആലുക്കാസിന്റെ വരുമാനം പതിനാലായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പോയിന്റ് നാല് രണ്ട് കോടി രൂപയും അറ്റാദായം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപയുമാണ്. മുപ്പത്താറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ ആസ്തിയുള്ള ജോയ് ആലുക്കാസ് ഇന്ത്യയിലെ ഏറ്റവും ധനികനായ ജ്വല്ലറി ഉടമയാണ്. കൂടാതെ ഫോബ്സിന്റെ സമ്പന്നരായ അൻപത് ഇന്ത്യക്കാരുടെ പട്ടികയിലും അദ്ദേഹം ഇടം നേടിയിട്ടുണ്ട്.